സ്പെയിനിൽ യുദ്ധമാരംഭിക്കുന്നതിനു മുൻപ് ദറോക്കായിലെ ചാപ്ലിൻ ഫാദർ മത്തേവോ യുദ്ധഭൂമിയിൽ ദിവ്യബലി അർപ്പിച്ചു. വിവിധ സൈനിക വ്യൂഹങ്ങളെ നയിക്കുന്ന ക്യാപ്റ്റന്മാരായ ആറ് സൈന്യാധിപന്മാർക്കായി ആറ് തിരുവോസ്തികൾ അദ്ദേഹം ദിവ്യബലി മധ്യേ കൂദാശ ചെയ്തു കൊടുത്തു. തൽക്ഷണം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ശത്രുഭാഗത്തു നിന്നും ആക്രമണമുണ്ടായി. ഫാദർ മത്തേവോയ്ക്ക് ദിവ്യബലി നിർത്തിവെക്കേണ്ടി വന്നു. കൂദാശ ചെയ്ത ആറ് തിരുവോസ്തികൾ ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാനായി അദ്ദേഹം അൾത്താരവിരിയിൽ പൊതിഞ്ഞ് ഒരു പാറയുടെ അടിയിൽ ഒളിപ്പിച്ചു. യുദ്ധത്തിൽ ശത്രുസൈന്യം പരാജയപ്പെട്ടോടി. യുദ്ധം അവസാനിച്ചപ്പോൾ അതീവ സന്തോഷത്തോടെ ഈ ആറ് സൈന്യാധിപന്മാരും വിജയം നൽകിയ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനൊരുങ്ങി. അവർ വൈദികനോട് തങ്ങൾക്ക് ദിവ്യകാരുണ്യം നൽകാൻ ആവശ്യപ്പെട്ടു. ഫാദർ മത്തേവോ ഈ സൈന്യാധിപന്മാരുമായി ദിവ്യകാരുണ്യം ഒളിപ്പിച്ചു വച്ചിരുന്ന പാറക്കല്ലിനടുത്തെത്തി. പാറക്കല്ല് നീക്കിയപ്പോൾ ദിവ്യകാരുണ്യം പൊതിഞ്ഞിരുന്ന തുണി രക്തത്താൽ കുതിർന്നിരിക്കുന്നതാണ് കണ്ടത്. രക്തത്തിൽ കുതിർന്ന അൾത്താരവിരി തുറന്നപ്പോൾ തിരുവോസ്തിയും രക്തത്താൽ കുതിർന്നിരുന്നു. തങ്ങളുടെ മേൽ ദൈവത്തിനുള്ള കരുതലിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അടയാളമായി അവർ ഈ അത്ഭുതത്തെ കണ്ടു. തുടർന്ന് മത്തേവോ ആ തിരുവോസ്തികൾ സൈന്യാധിപന്മാർക്ക് നൽകി. അവരത് നാവിൽ സ്വീകരിച്ചു. തുടർന്ന് തിരുരക്തത്താൽ കുതിർന്ന അൾത്താരവിരി ഒരു കുന്തത്തിൽ കെട്ടി ഒരു പതാക പോലെയാക്കി. അത് മുന്നിൽ പിടിച്ച് അവർ ചിയോ ലൂക്കെന്തോ കോട്ട പിടിച്ചെടുത്തു. ഇതൊരു അത്ഭുതകരമായ വിജയമായിരുന്നു. കാരണം ശത്രു അത്ത അത്രയ്ക്ക് ബലവാനായിരുന്നു. സൈന്യാധിപന്മാർ ആറുപേരും സ്പെയിനിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഇവരോരോരുത്തരുടെയും നാട്ടിലേക്ക് രക്തം പുരണ്ട ഈ അൾത്താരവിരി ആഘോഷപൂർവ്വം കൊണ്ടുപോയി. ഈ ദിവ്യകാരുണ്യ അത്ഭുതം കാണാൻ നിരവധി തീർത്ഥാടകർ എത്തിത്തുടങ്ങിയതോടെ അവർ ആറുപേരും തമ്മിൽ ഈ അൾത്താരവിരി സ്ഥിരമായി സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് തർക്കമുണ്ടായി. ആറുപേരും തങ്ങളുടെ ജന്മസ്ഥലത്ത് ഈ അത്ഭുത അൾത്താരവിരി സ്ഥിരമായി പ്രതിഷ്ഠിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. തർക്കം മൂത്തപ്പോൾ അവർ ഒരു പൊതുധാരണയിലെത്തി. ഒരു കഴുതയുടെ പുറത്ത് ഈ അത്ഭുത അൾത്താരവിരി കെട്ടിവെക്കുക. തുടർന്ന് കഴുതയെ സ്വതന്ത്രമായി വിടുക. കഴുത ഏത് നഗരത്തിൽ ചെന്ന് നിൽക്കുന്നുവോ ആ നഗരത്തിനായിരിക്കും ഈ അത്ഭുത അൾത്താരവിരി സ്ഥിരമായി സൂക്ഷിക്കാനുള്ള അവകാശം. അവർ അപ്രകാരം ചെയ്തു. അത്ഭുത അൾത്താരവിരി ഒരു കഴുതയുടെ മേൽ കെട്ടിവെച്ച് അതിനെ സ്വതന്ത്രമായി വിട്ടു. പന്ത്രണ്ട് ദിവസം കഴുത സ്പെയിനിലെ വിവിധ നഗരങ്ങളിലൂടെ ഓടി നടന്നു. ഒടുവിൽ പന്ത്രണ്ടാം ദിനം ദറോക്കായിലെ വിശുദ്ധ മാർക്കോസിൻ്റെ ദേവാലയത്തിനു മുന്നിൽ കഴുത നിശ്ചലമായി. തുടർന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിൽ അവിടെ ഒരു ദേവാലയം പണിയുകയും ആ അത്ഭുത അൾത്താരവിരി ആ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എഴുന്നൂറ്റി എൺപത്തിനാല് വർഷം കഴിഞ്ഞിട്ടും ഒരു മങ്ങൽ പോലും ഏൽക്കാതെ ആ അൾത്താരവിരി നമുക്ക് ഈ ദേവാലയത്തിൽ കാണാം. ആയിരക്കണക്കിന് ആളുകൾ ഇന്നും ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെ ആരാധിച്ചു വണങ്ങി വരുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.